ആലത്തൂർ എഎൽപി സ്കൂളിന്റെ 74-ാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനവും അധ്യാപക രക്ഷാകർതൃ ദിനവും ആഘോഷിച്ചു. പുതുക്കാട് എംഎൽഎ കെ കെ രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് അധ്യക്ഷത വഹിച്ചു. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ മുഖ്യാതിഥിയായിരുന്നു. 32 വർഷത്തെ അധ്യാപന ജീവിതത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക ഇന്ദിരയ്ക്ക് പുതുക്കാട് എംഎൽഎ കെ കെ രാമചന്ദ്രൻ ഉപഹാര സമർപ്പണം നിർവഹിച്ചു. സിഐഎസ്എഫ് അസിസ്റ്റന്റ് കമാൻഡന്റും രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ ജേതാവുമായ എം കെ വേണുഗോപാൽ, സംസ്ഥാന കലോത്സവ വിജയികളായ നയന മണികണ്ഠൻ, ദുർഗാദാസ് എം എസ്, കമാൻഡോ കിഡ്സ് ട്രെയിനർ ശിവദാസൻ കോടിയത്ത് എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഇരിഞ്ഞാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കവിത സുനിൽ, വാർഡ് അംഗങ്ങളായ T K Satheesan, A Rajeev, school manager Ramesh Kumar, P S Sunil, Sumi Baiju, Shobhi Alathur, Praveen M Kumar, C G Anoop, N S Santhosh Babu, M D Leena, K S Sheela, school leader Adidev A S, school head mistress P M Jinsa, അധ്യാപിക എൻ എസ് രശ്മി എന്നിവർ സംസാരിച്ചു.